പരമശിവന്റെ മറ്റൊരു നാമമാണ് ത്രിപുരാന്തകൻ. ത്രിപുരം എന്ന മൂന്ന് പുരങ്ങളെയും അവയുടെ ആധിപത്യമുണ്ടായിരുന്ന മൂന്ന് അസുരന്മാരെയും അവസാനിപ്പിച്ചതുകൊണ്ടാണ് മഹാദേവന് അങ്ങനെയൊരു പേര് വന്നത്. പുരാണങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ദേവാസുര സംഘട്ടനമെന്നത് ഈ പ്രപഞ്ചത്തിൽ സർവ്വസാധാരണമായി നടക്കുന്നതാണ്. അസുരവംശം എപ്പോഴും ദേവന്മാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനായി ദേവതകളെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ച് വരങ്ങൾ വാങ്ങും. വരത്തിന്റെ ശക്തിയാൽ അവർക്ക് പലപ്പോഴും വിജയമുണ്ടാകാറുണ്ട്. സ്വന്തം കഴിവും പ്രയത്നവും അനുസരിച്ച് ഈ ലോകത്തിൽ എല്ലാവർക്കും അവസരമുണ്ട്. കർമ്മം പിഴയ്ക്കുമ്പോൾ മാത്രമാണ് വിജയം പരാജയത്തിലേക്ക് എത്തുന്നത്. ഒരു സമയം കഴിയുമ്പോൾ ധർമ്മത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ട ആവശ്യം വരും. ആ അവസരത്തിൽ ദൈവിക ശക്തികൾ ഇടപെട്ട് അസുരാധിപത്യത്തിന് അവസാനം കുറിക്കുകയും ചെയ്യും. അത്തരമൊരു ആധിപത്യമായിരുന്നു താരകാസുരന്റേത്. അത് അവസാനിപ്പിച്ചതോ ശിവപുത്രനായ കാർത്തികേയനും. എന്നാൽ താരകാസുരന്റെ പുത്രന്മാരായ കമലാക്ഷൻ, താരകാക്ഷൻ, വിദ്യുന്മാലി എന്നിവർ ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സർവചരാചരങ്ങളാലും വധിക്കപ്പെടാതിരിക്കാനുള്ള വരമാണ് അവർ ആവശ്യപ്പെട്ടത്. അതൊഴിച്ച് വേറെ എന്തെങ്കിലും ആവശ്യപ്പെട്ടു കൊള്ളുവാൻ ബ്രഹ്മദേവനും പറയുന്നു. കുറച്ചധികം ആലോചിച്ച ശേഷം അവർ ആവശ്യപ്പെടുന്നു ഇങ്ങനെ: മഹാപ്രഭോ, ഞങ്ങൾ മൂന്ന് പുരങ്ങളിൽ വസിച്ച് അവിടുത്തെ പ്രസാദം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുവാൻ സാധിക്കണം. 1000 വർഷം തികയുമ്പോൾ ഈ പുരങ്ങൾ ഒരുമിച്ച് കൂടുകയും വേണം. ആ ഒരു നിമിഷം കഴിഞ്ഞാൽ വീണ്ടും 1000 വർഷത്തേക്ക് വേറെ വേറെ സഞ്ചരിക്കണം. ഇനി ഞങ്ങൾക്ക് മരണമുണ്ടാകുന്നുവെങ്കിൽ 1000 വർഷത്തിലൊരിക്കൽ പുരങ്ങൾ തമ്മിൽ അടുക്കുന്ന ആ ഒരൊറ്റ നിമിഷത്തിൽ മാത്രമേ സംഭവിക്കാവൂ. അതും ഒരൊറ്റ അസ്ത്രം കൊണ്ട് മാത്രം. ബ്രഹ്മദേവൻ അതിനായി ആശീർവദിക്കുകയും ചെയ്യുന്നു. വിചിത്രമായ ഈ പുരങ്ങളുടെ നിർമ്മിതിക്ക് ബ്രഹ്മദേവനിൽ നിന്നും നിർദ്ദേശം ലഭിച്ചത് മയാസുരനായിരുന്നു. കശ്യപന്റെയും ധനുവിന്റെയും പുത്രന്മാരായ ദാനവരിൽ പ്രമുഖനായ മയൻ. ബാല്യത്തിൽ തന്നെ ശില്പകലയിൽ താൽപ്പര്യവും കഴിവുകളുമുണ്ടായിരുന്ന മയൻ ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് വരപ്രസാദങ്ങൾ നേടി. അങ്ങനെ ദേവാസുര ദാനവന്മാരുടെ അതുല്യ ശില്പിയായി തീർന്നു ഈ മയൻ. മയനെ ദാനവന്മാർ തങ്ങളുടെ രാജാവായി അഭിഷേകം ചെയ്തു. ഈ മയന്റെ മാന്ത്രിക കരവിരുതിനാലാണ് ത്രിപുരങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. വിചിത്രങ്ങളായ മൂന്ന് പുരങ്ങൾ. ഒന്ന് സ്വർണം കൊണ്ടും മറ്റൊന്ന് വെള്ളി കൊണ്ടും മൂന്നാമത്തേത് ഇരുമ്പ് കൊണ്ടുമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. സ്വർണപുരത്തിൽ താരകാക്ഷനും രജതപുരത്തിൽ കമലാക്ഷനും ഇരുമ്പുകൊണ്ട് നിർമ്മിക്കപ്പെട്ട പുരത്തിൽ വിദ്യുന്മാലിക്കും അവകാശമായി. അസുരന്മാരെല്ലാം ഈ പുരങ്ങളിൽ വന്ന് താമസിക്കുവാനും ആരംഭിച്ചു.
ഓരോ പുരവും യഥാക്രമം സ്വർഗത്തിലും ആകാശത്തിലും ഭൂമിയിലുമാണ് നിർമ്മിക്കപ്പെട്ടതെങ്കിലും അതാത് പുരങ്ങൾക്ക് യഥേഷ്ടം ഏതു ദേശത്തും സഞ്ചരിക്കുന്നതിന് ശക്തിയുമുണ്ടായിരുന്നു. ഈ മൂന്ന് പുരങ്ങളും നിയന്ത്രിക്കുന്നതിനുള്ള അധികാരം നൽകപ്പെട്ടിരുന്നത് അസുരപ്രധാനിയായ ബാണനായിരുന്നു എന്ന് പത്മപുരാണം. ഈ മൂന്ന് പുരങ്ങൾക്കും കൂടി ചേർത്തു നൽകപ്പെട്ട പേരാണ് ത്രിപുരം. ത്രിപുരം നിർമ്മിച്ചിട്ടും അസുരന്മാരെല്ലാം സുരക്ഷിതരായി അവിടെ പാർത്തിട്ടും അവർക്ക് മരണത്തിൽ നിന്നും മോചനമുണ്ടായിരുന്നില്ല. മരണത്തിൽ നിന്നും രക്ഷ നേടുവാൻ അവർ ഉപായമന്വേഷിച്ചു. അങ്ങനെ താരകാസുരന്റെ തന്നെ പുത്രനായ ഹരി ബ്രഹ്മാവിനെ തപസ് ചെയ്തു പ്രസാദിപ്പിച്ചു. ആവശ്യം മരണത്തിൽ നിന്നുള്ള മോചനം. മരണം ഒഴിവാക്കുവാൻ എന്തായാലും സാധ്യമല്ല. എങ്കിലും അസുരന്മാരുടെ താൽക്കാലിക ആഗ്രഹ പൂർത്തീകരണത്തിനായി ഒരു മൃതസഞ്ജീവനി വാപി നിർമ്മിക്കുവാൻ ബ്രഹ്മാവ് അനുഗ്രഹിക്കുന്നു. അതിനും നിർദ്ദേശം ലഭിക്കുന്നത് മയനായിരുന്നു. മയൻ നിർമ്മിച്ച ആ കുളത്തിൽ അമൃത് നിറയ്ക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു അസുരൻ മരണപ്പെട്ടാൽ അയാളെ ആ കുളത്തിൽ ഇട്ടാൽ മതി, ജീവനോട് തന്നെ തിരികെ വരും. ആ കുളത്തിന്റെ നിർമ്മിതിയോടെ അസുരന്മാർക്ക് മരണമില്ലാതെയായി. അതോടെ ത്രിപുരന്മാർ ലോകമൊട്ടു സഞ്ചരിച്ച് ദേവന്മാരെയും മനുഷ്യരെയും വ്യത്യാസമില്ലാതെ ഉപദ്രവിക്കുവാനും തുടങ്ങി. വിനാശത്തിന്റെ ആധിക്യം കൂടിയതോടെ രക്ഷയ്ക്കായി ദേവന്മാരും മഹർഷിമാരും ബ്രഹ്മാവിനു മുൻപിലെത്തുന്നു. ത്രിപുരന്മാരുടെ അന്ത്യം നിർവഹിക്കുവാൻ ഈ ലോകത്ത് നിലനിൽക്കുന്ന ഏകശക്തി പരമശിവനാണെന്ന് ബ്രഹ്മാവ് അവരോട് പറയുന്നു. ഏവരും പരമശിവനു മുൻപിലേക്കാണ് പിന്നെ ചെല്ലുന്നത്. അവരുടെ അപേക്ഷ അദ്ദേഹം കൈക്കൊണ്ടു. അടുത്ത സഹസ്രാബ്ദത്തിന്റെ അവസാനം അവരെ വധിച്ചു കൊള്ളാമെന്ന് മഹാദേവന്റെ ഉറപ്പും ദേവന്മാർക്ക് ലഭിക്കുന്നു. 1000 കൊല്ലം കൂടുമ്പോൾ ത്രിപുരങ്ങൾ ചേരുമ്പോൾ ഒറ്റ അസ്ത്രം കൊണ്ട് മാത്രമാണ് ത്രിപുരന്മാർക്ക് മരണം വിധിച്ചിട്ടുള്ളത്. പരമശിവൻ നാരദ മഹർഷിയെ സ്മരിക്കുന്നു. ഞൊടിയിടയിൽ തന്നെ മഹർഷി പരമശിവന് മുൻപിൽ എത്തി. മഹേശ്വരൻ നൽകിയ നിർദ്ദേശമനുസരിച്ച് നാരദ മഹർഷി ഓരോ പുരവും പ്രത്യേകം സന്ദർശിച്ച് അവിടുത്തെ സ്ത്രീകളിൽ തന്റെ മായാശക്തി പ്രയോഗിക്കുന്നു. അതോടെ ആ സ്ത്രീകളെല്ലാം ദേവകളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഈ ഘട്ടത്തിൽ ശിവൻ യുദ്ധത്തിനു വേണ്ടിയുള്ള പ്രഥമ ചുവടുവയ്പ് നടത്തുന്നു. അതിനായി നർമ്മദാ തീരത്ത് അദ്ദേഹം വാസവും തുടങ്ങി. പരമശിവന്റെ ആ സാന്നിധ്യം മൂലമാണ് നർമ്മദ ഒരു തീർത്ഥമായി തീർന്നതെന്ന് പത്മപുരാണം. യുദ്ധസന്നദ്ധനായി തീർന്ന മഹേശ്വരൻ ദേവകളുടെയെല്ലാം പകുതി ശക്തി ആവാഹിച്ചെടുത്തു. നർമ്മദാ നദിയുടെ തീരത്ത് ലോകവിശ്രുതമായ മഹേശ്വരം എന്ന സ്ഥാനത്ത് ത്രിപുരവധത്തിനായി പരമശിവൻ സ്ഥാനം കൊണ്ടു.
ദേവകൾ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു രഥം മഹാദേവന് സമർപ്പിക്കുന്നു. ഈ ബ്രഹ്മാണ്ഡത്തിൽ അത്ഭുതശക്തി നിറഞ്ഞ എല്ലാം പരമേശ്വരന് ആയുധങ്ങളും ശക്തിയുമായി മാറി ആ നേരം. സമുദ്രമഥനത്തിൽ പങ്കെടുത്ത അതേ മന്ദരപർവ്വതം ഭഗവാന്റെ ധനുസായി മാറിയപ്പോൾ ഞാണായി നിന്നത് വാസുകിയാണ്. ത്രിപുരനാശത്തിനുള്ള ആ ഒരൊറ്റ അസ്ത്രമായി പ്രപഞ്ചനാഥൻ മഹാവിഷ്ണു തന്നെ അവതരിച്ചു. അസ്ത്രത്തിന്റെ മുനയ്ക്കൽ അഗ്നിയും കടക്കൽ വായുവും പരിപൂർണ ശക്തിയുമായി നിലകൊണ്ടു. ഈരേഴു 14 ലോകങ്ങളിലെയും അറിവിന്റെ സ്രോതസ്സായ വേദങ്ങൾ രഥത്തിന്റെ കുതിരകളായും ദേവലോകത്തിലുള്ള സകല ചരാചരങ്ങളും രഥത്തിന്റെ ഓരോ ഭാഗങ്ങളിലായും ലയിക്കുന്നു. അശ്വനി ദേവകൾ ചക്രങ്ങളിലും സാക്ഷാൽ ചക്രപാണി അച്ചുതണ്ടിലും നിലകൊണ്ടു. ചക്രങ്ങളുടെ അഴിക്കാലിൽ ഗന്ധർവന്മാരാണ് സാന്നിധ്യമായത്. വില്ലിന്റെ തലയ്ക്കൽ ഇന്ദ്രദേവൻ ഉപവിഷ്ടനായി. ബാണത്തിൽ വൈശ്രവണനും. മഹാദേവന്റെ വലത്തെ കൈയിൽ യമധർമ്മൻ നിന്നപ്പോൾ ഇടത്തെ കൈയിൽ ദാരുണനായ കാലൻ നിന്നു. തേരിൽ സാക്ഷാൽ പ്രജാപതിയായ ബ്രഹ്മാവാണ് സാരഥിയായത്. ഇങ്ങനെ പ്രപഞ്ചത്തിലെ സകലവിധ ശക്തികളും പരമശിവനോട് ചേർന്ന് നിന്ന് യുദ്ധത്തിന് തയ്യാറെടുത്തു. 1000 സംവത്സരം സർവ്വദേവമയമായ ആ രഥത്തിൽ പരമേശ്വരൻ വാണരുളിയത്രേ. അതിനുശേഷം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ത്രിപുരങ്ങൾ ഒത്തൊരുമിച്ച നിമിഷം മഹാദേവന്റെ ത്രിശൂലം അവയെ പിളർത്തി. സംഹാരരുദ്രനായി മാറിയ മഹാദേവൻ ഒരൊറ്റ ശരം കൊണ്ട് ത്രിപുരവാസികളെ നിസ്തേജരാക്കുന്നു. പശുപതിയുടെ ശരമേറ്റ് ത്രിപുരം കത്തിയെരിഞ്ഞു. അതോടെ ത്രിപുരന്മാരും അതിൽ അവസാനിച്ചു. അങ്ങനെ പരമശിവൻ ത്രിപുരാന്തകനായി.